അപ്പോൾ ഈവനിങ്ങിൽ നമുക്ക് ചായയുടെ ടൈമായി. അപ്പോൾ ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ചായയുടെ സെറ്റപ്പ് കണ്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായി. കാണിച്ചു തരാം എന്താന്നുള്ളത്. കമാൻ. ചേട്ടന്റെ പേരെന്താ ചേട്ടാ?
ചെന്താമര.
ചെന്താമരാക്ഷൻ. ഓ, ഇവിടെ തന്നെയാ സ്ഥലം?
പാലക്കാട്.
പാലക്കാട് എവിടെ?
പാലക്കാട് ചെർപ്പുളശ്ശേരി.
ഓ, ചെർപ്പുളശ്ശേരി. അത് ശരി, അത് ശരി. ആ ആ ആ ഞാനും പാലക്കാട്ടുകാരിയാ.
അതെ, എവിടെയാ?
ഒലവക്കോട്. പക്ഷെ നമ്മൾ സെറ്റിൽ ആയിരിക്കുന്നത് എറണാകുളത്താണ് കേട്ടോ.
ആ ശരി. ഞാൻ പ്രോപ്പർ മുളങ്കാവാണ്.
ആ, അത് ശരി. അപ്പോൾ ഒരു ചായയൊക്കെ കിട്ടി. ചെന്താമരാക്ഷൻ ചേട്ടന്റെ ചായയാണ്, നമുക്ക് കുടിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ നാട്ടുകാരനാ, പാലക്കാട്ടുകാരനാ. ഹലോ, അപ്പം നല്ല അടിപൊളി ചായയാണ്. നമ്മുടെ നാട്ടുകാരൻ ആയിട്ടുള്ള നമ്മുടെ ചെന്താമരാക്ഷൻ ചേട്ടൻ ഇട്ട ചായയാണിത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴേക്ക് പോയിട്ട് ബാക്കിയുള്ളതൊക്കെ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. Love you guys. Bye.